വീഡിയോ കാണുന്നവർ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്കൊന്ന് ലൈക്കും ഷെയറും തരിക, ഒരു കമൻ്റ് അടയാളപ്പെടുത്തുക. നിങ്ങൾക്കിഷ്ടമുള്ള കമൻ്റ് ഇടാം, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, ഒന്നൊരു വിഷയമല്ല. അങ്ങനെ കമൻ്റ് ഇടുന്ന സമയത്ത് തൊട്ടിപ്പുറത്തൊരു ഹൈപ്പും കൂടെ ഉണ്ട്. കമൻറ്റ് ബോക്സ് തൊടുമ്പം അടുത്ത ഡോട്ടും കൂടി ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഒരു ഹൈപ്പും തരണേ, വീഡിയോ ഒന്ന് റീച്ച് ആവട്ടെന്ന്. Nimisha Bijo അവളുടെ ഫാമിലിക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്, അല്ലാതെ തുള്ളിച്ചാടി നടക്കുന്നതിനല്ല. അതുകൊണ്ടാണ് Nimisha Bijo പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നത്. ഞാൻ നിമിഷയുടെ വീഡിയോ എല്ലാം കാണാറുണ്ട്, മനസ്സുകൊണ്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അവളെ ഭർത്താവ്, അവളുടെ കുട്ടികൾ, അവരെ നോക്കിക്കൊണ്ട് അവൾ എല്ലാ കാര്യത്തിനും അവൾ പോകുന്നുണ്ട്, അവരുടെ കാര്യവും നോക്കുന്നുണ്ട്. കുടുംബമാണ് വലുത് എന്നുള്ളത് അവൾക്ക് നല്ല ബോധ്യമുണ്ട്. അല്ലാതെ രേണുവിനെ പോലെ പുറത്തേക്കങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭർത്താവും ഇല്ല, കുട്ടികളും ഇല്ല, ആരുമില്ല, അമ്മയില്ല, അച്ഛനും ഇല്ല, ആരുമില്ല. അതല്ല Nimisha Bijo. അവൾ നല്ല സ്ട്രോങ് ലേഡിയാണ് Nimisha Bijo എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചില ചില കാര്യങ്ങളിൽ അവരുടെ അത് അവരുടേതായ കാര്യങ്ങളാണ്. ചില കാര്യങ്ങൾ അവരുടെ മാത്രം സ്പേസിൽ ഒതുങ്ങുന്നതുണ്ടല്ലോ, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അവരുടെ സ്പേസിലേക്ക്, അവരുടെ സ്വകാര്യ സ്പേസിലേക്ക് ഒരിക്കലും നമ്മളാരും പോകാറില്ല, അതാരുടെയും. ഇപ്പോൾ രേണുവെക്കുറിച്ച് ഇങ്ങനെ ഒരുപാട് പേര് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തിടുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിടുന്നത്? രേണുവിൻ്റെ വസ്ത്രധാരണത്തിലും സംസാര രീതിയിലും പെരുമാറ്റത്തിലും വളരെ വളരെ ലജ്ജ തോന്നുന്ന തരം വാക്കുകളാണ് അവരതിൽ സംഭാഷണത്തിൽ കേൾക്കുന്നത്. അല്ലാത്ത ലജ്ജ തോന്നിക്കുന്ന വാക്കുകളാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെക്കുറിച്ച് ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തിടുന്നത്. അല്ലാതെ രേണുവിനോട് ആർക്കും ഈ യൂട്യൂബിൽ Reaction ചെയ്തിടുന്ന ആളുകൾക്കോ കമൻ്റ് ഇടുന്ന ആളുകൾക്കോ പ്രത്യക്ഷത്തിൽ രേണുവിനോട് ഒന്നുമില്ല. അവർ ചെറിയ പ്രായത്തിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സിലെ അവരൊരു വിധവയായി കഴിഞ്ഞു. ഒരു മകനെ വളർത്തണം, ജോലി ചെയ്യണം, വീട്ടിൽ കൊണ്ടുവരണം, അമ്മയും അച്ഛനും ഉണ്ട് കൂടെ. അവർ ജോലിക്ക് പോകുന്നതിനോ ഒരു വീട് നോക്കുന്നതിനോ ഒന്നുമല്ല. ഓരോ മീഡിയയുടെ മുമ്പിൽ വന്ന് ഓരോന്ന് വലിച്ചു കയറി എടുക്കും. അവർ തന്നെ പറയും. ഇപ്പൊ കേരള സ്റ്റൈലില് ഒരു ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പൊ അവിടുന്ന് അവരൊരു ട്രോഫി കൊടുക്കുന്നുണ്ട്. അത് കയ്യിൽ പിടിച്ചിട്ട് വരുമ്പോഴേ എന്നെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നവർക്ക്, എൻ്റെ എന്നെ എന്നോട് എൻ്റെ നെഗറ്റീവ് മാത്രം കാണുന്നവർക്കുള്ള ഒരു അവളുടെ നെഗറ്റീവ് കാണുന്നവർക്ക് അവളിപ്പോ ഈ പിന്നെ കാഞ്ചനസീതയായിട്ട് വന്നതുകൊണ്ട് ഇവിടെ ഇപ്പം എന്താ കാണാൻ പോണത്? ആർക്കാ ഇപ്പൊ ഇവിടെ എത്ര അവളുടെ അവളുടെ സെറ്റ് മുണ്ടും പിന്നെ വേഷത്തിൽ വൈശാലിയായിട്ട് അവര് വൈശാലിയായിട്ട് വന്ന് നിൽക്കുന്നു. ഇവിടെ ആർക്കെന്ത് കുഴപ്പം? വളർന്നു വരുന്ന അവൻ്റെ മകൻ, അവളുടെ മകൻ, പിന്നെ അവളുടെ അമ്മയ്ക്ക് അച്ഛനും ചേച്ചിക്കും മാത്രമാണ് നാണക്കേടുണ്ടാവുന്നത്. നമുക്കാർക്കും അവൾ തന്നെ നാണക്കേടൊന്നുമില്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ പറയും, നമ്മളിപ്പോൾ നമ്മളെ പോലെ എല്ലാവരും ആവണമെന്നില്ല. പക്ഷേ മാന്യമായ വസ്ത്രധാരണത്തിലും സംസ്കാരത്തോടു കൂടിയുള്ള സംഭാഷണങ്ങളുമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ തല മറന്ന് എണ്ണ നിലയല്ല, തല മറന്ന് എണ്ണ തേക്കാൻ പാടില്ല.